Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഓട്ട് കമ്പനിയാണ് കേട്ടോ. ഇപ്പം നമുക്കധികമൊന്നും കാണാനൊന്നുമില്ല, ഇപ്പം പലയിടത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ടൊരു ഓട്ട് കമ്പനിയുടെ വീഡിയോ ആണ് കേട്ടോ എന്നാൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന്റേതായ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് കളിമണ്ണ് വെച്ചിട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് എടുക്കുന്നത്, കളിമണ്ണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ച ഓടും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ പറയാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്, അതിന്റെ മെഷീനറിയൊക്കെ ഫുൾ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കൂടുതൽ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനറിയില്ല. അപ്പോൾ കണ്ടു നോക്കിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിരിക്കും. അതുപോലെ നമ്മുടെ രാമന്റെയും ദാസൻകുട്ടിയുടെയും ഒക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഇനി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ രാമനെയും ദാസനെയും അതുപോലെ മറ്റാനകളൊക്കെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, അവരുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോ കണ്ടോ.
ഇത് നനയാനുള്ളതല്ലേ?